ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഒരുപാട് ദിവസങ്ങളിലായി ഷോൾ നൈറ്റീസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഫിഫ്റ്റി ഫോ സിക്സിലുള്ള അമ്പത്തി ആറ് സൈസിലുള്ള നോർമൽ നൈറ്റീസാണ് പരിചയപ്പെടുത്തുന്നത്. നോർമൽ മീൻസ് വളരെ സിമ്പിളല്ല, വളരെ ക്വാളിറ്റിയുള്ള നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. നല്ല നല്ല ഐറ്റംസ് ആണ്. ഫിഫ്റ്റി സിക്സിൽ അമ്പത്തി ആറ് സൈസിൽ ഷോളില്ലാത്ത നൈറ്റീസാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല നല്ല ഐറ്റംസ് കാണിക്കുന്നതിൻ്റെ കൂടെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലേക്ക് സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. വഴി വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number contact number same ആണ്. അതേപോലെ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ വരുന്ന തലേ ദിവസം ഒന്ന് വിളിച്ച് സ്റ്റോക്ക് കൺഫേം ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോസ്, അതേപോലെ give away videos, offer videos ഒക്കെ നിങ്ങൾക്ക് വീഡിയോ എപ്പോഴാണോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ മെസ്സേജ് വരും. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് സോൾഡ് ഔട്ട് ആവാതെ ഐറ്റംസും ഗിവ് വേയിലൊക്കെ പങ്കെടുക്കാനുള്ള ചാൻസും കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ബാവോട്ടനാണ്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈനാണ് ബാവോട്ടൻ നിവർത്തി കാണിക്കുന്നത്.
തലയിച്ച് കാണിച്ചു പൂർണ്ണം പൂർണ്ണം തലയിച്ച് കാണിച്ചു.
വാ, നല്ലൊരു ഡിസൈനാണ്. സൈഡിൽ നല്ലൊരു വെറൈറ്റി ഡിസൈൻ. അതേപോലെ ഇത് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ്. ഓക്കെ, കരിം പച്ച. പിന്നെ സിബുള്ള ടൈപ്പാണ്. പിന്നെ സൈസ് വരുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്, അമ്പത്തി ആറ് ലെങ്ത്ത്. പിന്നെ സ്ലീവ് വലിപ്പം വരുന്നത് പതിനഞ്ച്, ആ ഒരു വലിപ്പമാണ് സ്ലീവിന് വരുന്നത്. ലെങ്ത്ത് അമ്പത്തിയാറ്. അതേപോലെ ചെസ്റ്റ് അളവ് നാൽപ്പത്തി എട്ടിൻ്റെ മേലെയുണ്ട്. അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. അപ്പോൾ ബാക്കിയുള്ള ഇതിൻ്റെ കളേഴ്സ് അതേപോലെ ഡിസൈൻസൊക്കെ കുറച്ച് സ്പീഡപ്പായിട്ട് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. ഇന്നലത്തെ ഷോൾ നൈറ്റി ഒരുപാട് പേര് സെയിം ഡിസൈനിലാണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി കുറച്ച് പേരുടെ ഓർഡർ പെൻഡിങ് ഉണ്ട്. ഇൻഷാല്ലാ അവർക്കൊക്കെ സ്റ്റോക്ക് നോക്കിയിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഇന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയത്തെ ഓർഡറൊക്കെ ഇന്ന് രാവിലെയും ഉച്ചക്കൊക്കെ ഓർഡർ തന്നവർക്ക് ഓർഡർ പെൻഡിങ് ആണ്. അവരെയൊക്കെ ഓർഡർ നോക്കി സ്റ്റോക്ക് നോക്കി വെക്കേണ്ടതുണ്ട്. അതൊക്കെ ഇന്ന് രാത്രിത്തേക്ക് ക്ലിയർ ആയി കൊടുക്കും. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് നോർമൽ നൈറ്റീസ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ടു ഫിഫ്റ്റിക്കൊക്കെയാണ്. അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു തരുന്നവർക്കും ഓൺലി ഇരുന്നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ, ടു തേർട്ടി റുപ്പീസ്. പിന്നെ പത്ത് പീസോ പത്ത് പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയുടെ തോതിലും തരുന്നതാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്. ലോ റേറ്റിൻ്റെ ഒക്കെ അവൈലബിൾ ആണ്. വൺ എയ്റ്റി വൺ സെവൻറ്റിക്കൊക്കെ കിട്ടും. പക്ഷെ അതൊന്നും ഇത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഡാർക്ക് കളേഴ്സ് പർച്ചേസ് ചെയ്യുന്നവരോട് ആദ്യമേ പറയുന്നു, ഇന്നൊരു കസ്റ്റമേഴ്സ് മെസ്സേജ് ചെയ്ത് പറഞ്ഞതാണ്. അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളർ ഗാർഡ്, അതായത് ഓൺലൈൻ വഴിയും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന ഒരു ഐറ്റമാണ് കളർ ഗാർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ടിലാണ്. അത് നിങ്ങൾക്ക് ഒരു ബോട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ കുറേ കാലം യൂസ് ചെയ്യാൻ പറ്റും. വൺ വൺ ടു മന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതൊരു ചെറിയൊരു മൂടിയിലെടുത്ത് ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു മൂടി എന്ന നിലയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കട്ടി കളർ കളർ പോകുന്ന ഏത് ഡ്രസ്സായി കഴിഞ്ഞാലും അതിലൊന്ന് ആദ്യം തന്നെ മുക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൻ്റെ കളർ പോകില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഉള്ളത് തന്നെയായിരിക്കാം, കാരണം അവർ കാലങ്ങളായി യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു ടിപ്സ് ഒന്ന് യൂസ് ചെയ്തു നോക്കുക. കളർ ഗാർഡാണ് ഈ ബോട്ടിലിൻ്റെ പേര്, കളർ ഗാർഡ്. അത് ഓൺലൈൻ വഴിയും അതേപോലെ നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലൊക്കെ ലഭ്യമായിരിക്കും. എത്ര റേറ്റ് എന്നുള്ളത് കറക്റ്റ് അറിയില്ല. ചെറിയ റേറ്റ് ഉണ്ടാവും, നൂറ് രൂപ അങ്ങനെ ഉണ്ടാവും, പക്ഷേ ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ കട്ടി കളറൊക്കെ പർച്ചേസ് ചെയ്യുന്നവർ, ഇവിടുന്ന് നിന്നല്ല ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്നവരും അത് ഒന്ന് ആദ്യം തന്നെ ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു മൂടി എന്ന നിലയിൽ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കളർ പോവാതെ സൂക്ഷിക്കാം. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നല്ല നല്ല ഐറ്റംസാണ് ബാവട്ടം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എക്സ്ട്രാ സ്ലീവാണ്. ഫിഫ്റ്റി സിക്സിൽ തന്നെ എക്സ്ട്രാ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവ് വരുമ്പോൾ ചെസ്റ്റ് അളവ് ചെറിയൊരു ഡിഫറൻസ് വരുന്നുണ്ട്, ബോഡി ഷേപ്പ് ആയിരിക്കും. ഇതൊക്കെ നല്ല സ്ലീ ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അപ്പോൾ കുറേ വെറൈറ്റീസ് ഉണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് സ്പീഡപ്പായിട്ട് കാണിക്കാം. ഏകദേശം ബാവോട്ടൻ്റെ പോകേണ്ട ടൈമായി. ഇന്ന് കുറച്ച് ലേറ്റായി പോയി വീഡിയോ ചെയ്യാൻ, കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മിക്സഡ് ആയിരിക്കും. ചിലപ്പോൾ കാണിച്ച ഡിസൈന് കുറച്ച് കഴിഞ്ഞ് അതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഇന്ന് കളർ ഒരുപോലെ ചാർട്ടായിട്ട് എടുത്തു വെക്കാൻ പറ്റിയില്ല, സമയത്തിൻ്റെ ചെറിയൊരു ഇഷ്യൂ കൊണ്ടാണ്. ആ ഒരു ഡിസൈനിൽ തന്നെ നല്ലൊരു ഡാർക്ക് ഗ്രീന്. ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. കൂടുതൽ പേരും ഒരേ ഡിസൈനിലാണ് സെലക്ട് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ചിലവർക്ക് കിട്ടാത്തത്. കാരണം ഇന്നലെയൊക്കെ ബൾക്ക് ഓർഡർ മൂന്നാലെണ്ണം വന്നിരുന്നു. അത് അത് അതുകൊണ്ടാണ് ചിലപ്പോൾ ഈ സെൽഫ് യൂസിന് വേണ്ടവർക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ കിട്ടാത്തയാവുന്നത്. അപ്പോൾ ഷോൾ നൈറ്റി ഓൾറെഡി പെൻഡിങ് ഉള്ളവർക്ക് നാളെ ഒരുപാട് ഷോൾ നൈറ്റി വരാനുണ്ട്. അപ്പോൾ അവരൊന്ന് ഹോൾഡ് ചെയ്യുക. അവർക്ക് നാളെ വന്നാൽ ഉടനെ അതിലുള്ള സ്റ്റോക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ അവർക്ക് കിട്ടാതിരിക്കില്ല, ആ ഒരു ഉറപ്പ് തരാം. നാളെ ഒരുപാട് ഷോൾ നൈറ്റീസ് എത്തുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഒരുപാട് ഫ്ലവേഴ്സിലുള്ള ഡിസൈനാണ് ഒരുപാട് പേര് ഓർഡേഴ്സ് തന്നിട്ടുള്ളത്. മാഷാ അല്ലാ, നിങ്ങൾക്ക് എന്തായാലും പെൻഡിങ് ഉള്ളവർക്ക് അയച്ചു തരുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരും. പോസ്റ്റൽ വഴിയാണ് നോർമലി അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. ഓക്കെ, ഒരു പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി മുപ്പത് അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് പോസ്റ്റൽ വഴി ആകാറ്. പിന്നെ പത്ത് പീസ് എടുക്കുമ്പോൾ എത്രയാണോ വെയിറ്റ് വരുന്നത് അതിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക.
നല്ല നല്ല ഡിസൈനാണ്. ഇനിയിപ്പോൾ ഇൻഷാല്ലാ അടുത്ത മാസം മുതൽ നോമ്പൊക്കെയായി, അപ്പോൾ ഒരുപാട് നൈറ്റീസൊക്കെ വരും. പിന്നെ നോമ്പ് കുറച്ച് പകുതിയായി കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാനും ഓൺലൈനായിട്ട് അയക്കാനൊന്നും കഴിയില്ല, കാരണം ഇവിടെയും തിരക്ക് തുടങ്ങും. അന്നേരം വീഡിയോ ചെയ്യാനും അയച്ചു തരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ സഹകരിച്ച് ഇവിടെ വരുന്നവരാണെങ്കിൽ ഒന്ന് വന്ന് പർച്ചേസ് ചെയ്യുക. ബൾക്ക് ഓർഡറൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കുക. ആ സമയത്തൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടാവും ഇൻഷാല്ലാ. ഒക്കെ ഒന്ന് മനസ്സിലാക്കുക. നല്ല പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ഇരുന്നൂറ്റി പത്തിൻ്റെ റേറ്റിൽ വരുന്നത്. പിന്നെ സ്ലീവ് അതേപോലെ സൈസ് ഒക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. കാരണം അതിൽ കൂടുതൽ വേണ്ടവരാണെങ്കിൽ പർച്ചേസ് ചെയ്യരുത്. അറുപത് വേണ്ടവർ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് പർച്ചേസ് ചെയ്യരുത്. ആ ഒരു ഡിസൈനിൽ തന്നെ ഒരു ഡാർക്ക് ഗ്രീന്, പിന്നെ വേറൊരു വെറൈറ്റി. ഓക്കെ, ഒരുപാട് പീസുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് സ്പീഡപ്പായിട്ട് കാണിക്കുന്നത്. അതിൻ്റെ ഒരു വയലറ്റ് ഷെയ്ഡ്, പിന്നെ ഒരു മെറൂൺ ഷെയ്ഡ്. ഓക്കെ, നല്ലൊരു ഡിസൈനാണ് ഒക്കെ കാണിക്കുന്നത്. അതിന് തന്നെ ഒരു നേവി ബ്ലൂ. ഇതൊക്കെ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓരോ പീസ് ഇടവിട്ട് കാണാൻ സാധ്യതയുണ്ട്, പക്ഷെ കളർ ചേഞ്ച് ആയിരിക്കും. ഇന്ന് ധൃതിയിൽ എടുത്തു വെച്ചത് കൊണ്ട് ഒന്നും സെറ്റ് വൈസ് കാണിക്കാൻ പറ്റുന്നില്ല, കുറച്ച് ടൈമിൻ്റെ ഇഷ്യൂ വന്നു. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതൊന്ന് ക്ലിയറായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ചിലവർ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ബ്ലറായിട്ടൊക്കെ അയക്കുന്നുണ്ട്, എന്നാലോ ഡിസൈനൊക്കെ മനസ്സിലാക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ക്ലിയറായിട്ട് തന്നെ അയച്ചു തരിക. ഓക്കെ, അതുപോലെ പരമാവധി സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഐറ്റംസ് ഞങ്ങളുടെ വീഡിയോയിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വേറൊരു നല്ലൊരു ഡിസൈന്, ഡാർക്ക് ഗ്രീന്, പിന്നെ അതിൻ്റെ തന്നെ ഒരു ഷെയ്ഡ് വ്യത്യാസം. ഇനി ഇത് വേറൊരു നല്ലൊരു ഡിസൈന്. ഇതിപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ ഇതിന് തൊട്ട് മുമ്പ് കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇനി കുറച്ച് പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കാനുണ്ട്. ഒരുപാട് പീസുണ്ട്, അതിൽ ജസ്റ്റ് കുറച്ച് സെലക്റ്റീവ് പീസ് മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്, ഫിഫ്റ്റി ഫോറും അവൈലബിൾ ആണ്. പക്ഷേ ഫിഫ്റ്റി ഫോറിൻ്റെ ഡിസൈനൊക്കെ മാറ്റമായിരിക്കും.
വാ, ഇത് നല്ലൊരു ഡിസൈനാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ ഒരു റെഡ് കളറ്. ഓക്കെ, ഇന്നത്തെ അധികം ലോങ് അല്ല വീഡിയോ, കുറച്ച് സ്പീഡപ്പായിട്ട് കാണിക്കുന്നത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല സമയത്തിൻ്റെ ടൈമിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് അധികം ലോങ് ചെയ്യുന്നില്ല വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. അതുകൊണ്ട് മാക്സിമം ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. അതൊക്കെ ഒന്ന് കറക്റ്റ് കേൾക്കുക. ഇതാ മെറൂണിൽ നല്ലൊരു വെറൈറ്റി ഡിസൈന്, അത്യാവശ്യം നല്ല വീതിയുണ്ട്. ഇന്ന് കാണിക്കുന്ന നൈറ്റീസൊക്കെ തടിയുള്ളവർക്കൊക്കെ പറ്റും. അമ്പതിൻ്റെ അടുത്ത്, നാൽപ്പത്തി ഒമ്പത് അമ്പതിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് കരുതിക്കോളൂ, കാരണം എടുത്തിട്ട് ചെറുതായി പോരുത്. പിന്നെ ലെങ്ത്ത് വരുന്നത് ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സ് ആണ്. സ്ലീവ് കൈയിറക്കം പതിനഞ്ചാണ് വരുന്നത്, കറക്റ്റ് പതിനഞ്ച്. അപ്പോൾ അതൊക്കെ കറക്റ്റ് കേൾക്കുക, ഡീറ്റെയിൽസ് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇതാ നല്ലൊരു നേവി ബ്ലൂ, അപ്പോൾ ഇനിയൊരു ഇതാ ഗ്രീൻ ഷെയ്ഡ്, പിന്നൊരു ഈ ഒരു ലൈറ്റ് ഗ്രീന്, ചെറുപയർ പച്ച. അപ്പോൾ ഇതാണ് ലാസ്റ്റ് വൺ ഇന്നത്തെ നൈറ്റീസിൽ വരുന്നത്. അപ്പോൾ ഇത്രയും പീസ് ബാവട്ടെ നിവർത്തി കാണിച്ചു, വളരെ thanks ഉണ്ട്. അപ്പോൾ ഇൻഷാല്ല ഇനിയും ഒരുപാട് ഐറ്റംസ് നിങ്ങളുടെ മുന്നിലെത്തും. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഏതാണോ ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.